വഖഫ് വിഷയത്തോടെ യുഡിഎഫിന്റെ മരണമണി മുഴങ്ങിത്തുടങ്ങിയോ? കേരളത്തിൽ യുഡിഎഫിന്റെ അടിത്തറ മുഖ്യമായും മുസ്ലിം, ക്രിസ്ത്യൻ വോട്ടുകളാണ്. രണ്ടു ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽപ്പെട്ടു ഞെരുങ്ങിപ്പോയപ്പോൾ അതിൽ കൂടുതൽ വോട്ടുള്ളവരുടെ കൂടെ നിന്ന യുഡിഎഫിനു മുന്നിൽ വലിയ പ്രതിസന്ധിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ക്രൈസ്തവ വോട്ടുകളിൽ ചെറിയൊരു ശതമാനം വോട്ട് മാത്രം മറിഞ്ഞാൽ മതി, കോൺഗ്രസിനു വലിയ ക്ഷീണമാണു വരിക. സർക്കാർ വിരുദ്ധ വികാരം രൂക്ഷമാണെന്നതിനാൽ ഈ വോട്ടുകൾ ഇടതുമുന്നണിയിലേക്ക് പോകുന്നതിനുപകരം ബിജെപിയിലേക്കായിരിക്കും പോവുക. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് സീറ്റുകൾ നഷ്ടപ്പെടുന്നതും എന്നാൽ അതോടൊപ്പം മുസ്ലിം ലീഗ് സീറ്റുകൾ പഴയപടി നിലനിർത്തുന്നതുമാവും ഇനി കാണാനാവുക. ഫലത്തിൽ യുഡിഎഫിന് ഭരണം വീണ്ടും അപ്രാപ്യമാകും, ഇടതുമുന്നണിക്ക് അനായാസമായി വീണ്ടും അധികാരത്തിലെത്താനുമാവും. ഇനി ഇടതുമുന്നണിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലെന്നു വന്നാലും മുസ്ലിം ലീഗ് പുറമേനിന്നു ഇടതുമുന്നണിയെ പിന്തുണയ്ക്കുന്ന സാഹചര്യമാണ് ഉരുത്തിരിയുക. യുഡിഎഫിലെ ഏറ്റവും വലിയ പാർട്ടിയായി ലീഗ് മാറിയാൽ തന്നെ യുഡിഎഫ് അപ്രസക്തമാകുന്നതിനാൽ അവിടെ തുടരുന്നതുകൊണ്ട് ലീഗിന് പ്രയോജനമില്ലാതാകും. കോൺഗ്രസിൽ നിന്ന് ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകളുടെ ചോർച്ച നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ശബരിമല, വഖഫ്, എമ്പുരാൻ, കേരള സ്റ്റോറി, കക്കുകളി നാടകം, ഗണപതി വിഷയം, തൃശൂർ പൂരം, മുനമ്പം തുടങ്ങിയ അനേകം വിഷയങ്ങൾ അതിന്റെ വേഗത കൂട്ടാനാണ് ഇടയാക്കിയിട്ടുള്ളത്. ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളിലേക്ക് കടന്നുകയറാനുള്ള ബിജെപിയുടെ ശ്രമങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഫലം കണ്ടുവരുന്നുണ്ടെന്നതിന് വോട്ട് വ്യതിയാനം തെളിവാണ്. കേരളത്തിൽ 18.4% ക്രൈസ്തവർ. അവരിൽ ഒരു ചെറുവിഭാഗം പോലും മാറിക്കുത്തുകയോ വോട്ട് ചെയ്യാതിരിക്കുകയോ ചെയ്താൽ തന്നെ യുഡിഎഫ് തകിടം മറിയും. കേഡർ പാർട്ടിയായതിനാൽ സിപിഐഎമ്മിനു വലിയ കോട്ടമില്ലാതെ അപ്പോഴും പിടിച്ചുനിൽക്കാനാവും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വോട്ടുകൾ കൂടുതൽ ഇടതുമുന്നണിക്ക് പോയെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറിച്ചാണ് സംഭവിച്ചത്. ഫലത്തിൽ ഇരുമുന്നണികളും ഈ വോട്ട് ബാങ്കിനായി നടത്തുന്ന മത്സര ഓട്ടത്തിൽ ഇനി ഇടതുമുന്നണിക്കായിരിക്കും മേൽക്കൈ കിട്ടുക. മുസ്ലിം വോട്ടുകൾ ചിതറിയാൽ അതും ബിജെപിക്ക് ഗുണമാകും. കേരളത്തിൽ ബിജെപിയെ കാലുകുത്താൻ അനുവദിക്കാതിരുന്ന ഇരുമുന്നണികളിൽ ഒന്നു ക്ഷയിക്കുന്നതാണ് ഇനി കാണുക. കെസിബിസിയുടെ അഭ്യർത്ഥനയുണ്ടായിട്ടും കേരള എംപിമാരിൽ ആരും വഖഫ് ബില്ലിനെ അനുകൂലിച്ചില്ല. കേരള കോൺഗ്രസ് പോലും വഴങ്ങിയില്ല. വഖഫ് ബിൽ പാസായിക്കഴിഞ്ഞാലും അതിനെതിരായ കേസും പ്രതിഷേധവുമെല്ലാം തുടരുമെന്നതിനാൽ ഈ വിഷയം സമൂഹത്തിൽ നീറിനീറി നിൽക്കും. കോൺഗ്രസിന് ക്രിസ്ത്യൻ വോട്ടുകൾ മാത്രമല്ല, മുസ്ലിം വോട്ടുകളും നഷ്ടപ്പെട്ടേക്കാം. കാരണം കേരളത്തിൽ വഖഫ് ബോർഡുമായി കേസ് നടത്തുന്നവരിൽ ക്രൈസ്തവർ മാത്രമല്ല, മുസ്ലിംകളുമുണ്ട്. ഇനിയൊരു തോൽവി ചിന്തിക്കാനാവാത്തതായതിനാൽ കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങൾ അടക്കിവച്ചിരിക്കുകയാണ്. ഭരണവിരുദ്ധ വികാരമെന്ന ഒറ്റ പ്രതീക്ഷയിൽ ഭരണം പിടിക്കാമെന്ന വിശ്വാസത്തിലാണ് പാർട്ടി. ഡൽഹി ചർച്ചയ്ക്കുശേഷം കെപിസിസി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും കമാന്ന് ഒരക്ഷരം മിണ്ടിയിട്ടില്ലെങ്കിലും ഹൈക്കമാൻഡിന്റെ വിലക്കൊന്നും കണക്കാക്കാതെ ശശി തരൂർ സ്വന്തം വഴിയെ പോവുകയാണ്. പാർട്ടിക്കുള്ളിലെ തർക്കങ്ങൾ തീർക്കാൻ നേതൃത്വത്തിന് ഇതേവരെ കഴിഞ്ഞിട്ടില്ല. കെപിസിസി പുനഃസംഘടന പോലും നടന്നിട്ടില്ല. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്കാ ഗാന്ധിക്കും കെ.സി. വേണുഗോപാലിനും ലോക്സഭയിൽ ഇരിപ്പിടമുണ്ടാക്കിക്കൊടുത്ത കേരളത്തിലെ കോൺഗ്രസിന്റെ ഗതികേട് എന്തുമാത്രമെന്ന് ഇതിൽ നിന്നറിയാം.